നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi അറേബ്യൻ സൂപ്പർ കപ്പിൽ കഴിഞ്ഞ ദിവസം അൽ ഹിലാലിനോട് Al Nassr തോറ്റിരുന്നല്ലോ. ആ കളിയിൽ Cristiano Ronaldo ക്ക് റെഡ് കാർഡ് ലഭിച്ചിരുന്നു. Cristiano യെ ഒരു മത്സരത്തിൽ നിന്ന് വിലക്കിയാൽ പോരാ, വളരെ മോശം പെരുമാറ്റമായിരുന്നു. അതുകൊണ്ട് രണ്ട് മത്സരങ്ങളിൽ നിന്ന് വിലക്കണമെന്നാണ് ഇപ്പോൾ റഫറി മുഹമ്മദ് അൽ ഹോയിസിന്റെ റിപ്പോർട്ടിലുള്ളത്. സംഗതി ഇപ്പം പുറത്തേക്ക് മറ്റു ചില ദൃശ്യങ്ങൾ കൂടി വരുന്നുണ്ട്. അലി അൽ ബുലൈഹിയുമായിട്ടുള്ള പ്രശ്നത്തിന്റെ പേരിലാണ് Cristiano Ronaldo ക്ക് റെഡ് കാർഡ് ലഭിച്ചത്. അദ്ദേഹം എൽബോ ചെയ്തു അലി അൽ ബുലൈഹിയെ എന്നാണ്. ആ ഒരു പ്രശ്നത്തിന്റെ സമയത്ത് ഇങ്ങനെ മുട്ടുകൊണ്ടിടിച്ചു എന്നാണ്. പിന്നെ അലി അൽ ബുലൈഹി വീണ സമയത്ത് സ്റ്റാമ്പ് ചെയ്തു എന്നും പറയുന്നു. അതാണ് ദൃശ്യങ്ങളിലൊക്കെ ഉള്ളത്. പിന്നെ രണ്ട് ടീമിലെ താരങ്ങളും തമ്മിൽ ആകെ പ്രശ്നമുണ്ടാക്കിയാണ്. ആ ഘട്ടത്തിലാണ് റെഡ് കാർഡ് Cristiano ക്ക് കൊടുക്കുന്നത്. എന്നാൽ ഇപ്പൊ പുറത്തേക്ക് വരുന്ന ചില ദൃശ്യങ്ങൾ കൂടിയുണ്ട്. ആ ബോൾ ത്രോ പോകുന്ന സമയത്ത് Cristiano പെട്ടെന്ന് ക്വിക്ക് ത്രോയിന് എടുക്കാൻ വേണ്ടി ബോൾ എടുക്കുമ്പോഴാണ് അലി അൽ ബുലൈഹി കയറി ഉടക്കുന്നത്. ആദ്യം അലി അൽ ബുലൈഹി Cristiano യെ കിക്ക് ചെയ്യുന്നു, ചവിട്ടുന്നു. ആ ദൃശ്യങ്ങളാണ് ഇപ്പൊ പുറത്തു വരുന്നത്. അതിലാണ് Cristiano ട്രിഗറായി വന്ന് അലി അൽ ബുലൈഹിക്ക് നേരെ നിൽക്കുന്നത്. റഫറി പക്ഷേ ആ കിക്ക് ചെയ്ത അലി അൽ ബുലൈഹിക്ക് യാതൊരുവിധ നടപടിയും എടുത്തില്ല അയാൾക്കെതിരെ. അതൊരു പക്ഷെ റഫറി കണ്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ കാണാത്ത പോലെ ഇരുന്നാവും. എന്തായാലും വാറുണ്ടായിരുന്നു, അവരും ആ കാര്യത്തിൽ ഇടപെട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിപ്പോ വലിയ രൂപത്തിൽ ചർച്ചയായിട്ട് മാറിയിട്ടുണ്ട്. റഫറി ഒരു ഭാഗത്തേക്ക് കണ്ണടച്ചുവോ? മുഹമ്മദ് അൽ ഹോയിഷിന്റെ റഫറിങ്ങിനെ കുറിച്ച് നേരത്തെയും അൽ നസറിന് പരാതിയുള്ളതാണ്. ഇപ്പൊ ഈ ദൃശ്യങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നു. ആ ചവിട്ടിലാണ് Cristiano ട്രിഗർ ആവുന്നതും പിന്നീട് തിരിഞ്ഞ് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതും. ഏതായാലും അത് കൂടാതെ മറ്റുള്ള ദൃശ്യങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നു. അൽ ഹിലാലിന്റെ ഒരു താരം ഒട്ടാവിയുടെ കഴുത്തിന് കയറി പിടിക്കുന്നു. സ്വാഭാവികമായിട്ടും കഴുത്തിന് പിടിച്ചാൽ മറ്റൊരു ചിന്തയുമില്ല. എന്ത് പ്രശ്നത്തിന്റെ പേരിലാണെങ്കിലും മറ്റൊരു താരത്തിന്റെ കഴുത്തിന് പിടിക്കാൻ പാടില്ല. അത് റെഡ് കാർഡ് എന്ന രൂപത്തിലേക്ക് പോവാറുണ്ട്. എന്നാൽ അൽ ഹിലാലിന്റെ താരങ്ങൾക്കെതിരെ അത്തരമൊരു നടപടിയും റഫറി എടുത്തില്ല. പിന്നെ Cristiano ക്ക് റെഡ് കാർഡ് കൊടുക്കണം എന്ന് പുറകിൽ നിന്ന് ആംഗ്യം കാണിക്കുന്ന ലൈൻസ്മാന്റെ ദൃശ്യങ്ങളും ഇപ്പൊ പുറത്തേക്ക് വരുന്നു. എല്ലാം കൂടെ എന്തൊക്കെയോ ആ ഒരു റഫറിങ്ങിൽ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പുറത്തേക്ക് വരുന്ന ദൃശ്യങ്ങളിലൊക്കെ കാണുന്നത്. കൂടാതെ ഓസ്പിനെ തള്ളി മാറ്റുന്ന, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഓസ്പിനെ തള്ളി മാറ്റുന്ന, സാധാരണ അങ്ങനെ നമ്മൾ കാണാറുള്ളത് മറ്റു താരങ്ങളൊക്കെ ചെയ്യുന്നതാണ്. എന്നാൽ റഫറി തള്ളി മാറ്റുന്ന ദൃശ്യങ്ങൾ കൂടി വരുന്നു. അപ്പൊ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് എന്നുള്ളൊരു ചോദ്യം അവിടെയുണ്ട്. പൊതുവെ അൽ ഹിലാലിന് അനുകൂലമായിട്ട് റഫറിമാർ നിൽക്കുന്നു എന്നൊരു പരാതി അൽ നസറിന്റെ ആരാധകർക്കുമുള്ളതാണ്. ഇത്തരത്തിലുള്ള ദൃശ്യങ്ങൾ വരുമ്പോൾ അത്തരത്തിലുള്ള സംശയങ്ങൾ കൂടുതൽ ബലപ്പെടുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.